തരുന്ന കഴിവല്ലാതെ ഞങ്ങൾക്ക് കഴിവില്ല പടച്ചവനെ, നീ തരുന്ന കഴിവല്ലാതെ ഞങ്ങൾക്ക് കഴിവില്ല അല്ലാ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇത് വർദ്ധിപ്പിച്ചു കൊണ്ടിരുന്നാൽ അല്ലാഹു ദാരിദ്ര്യം എടുത്തു കളയുമെന്ന് നമ്മുടെ ഉലമാ പഠിപ്പിക്കുകയാണ്. അല്ലാഹു തആല നമ്മെ സഹായിക്കുമാറാകട്ടെ, അല്ലാഹു സഹായിക്കുമാറാകട്ടെ. കടങ്ങൾ ഭയങ്കര പ്രശ്നമാണ്. ഹമ്മും ബില്ലൈലി ദുല്ലും ബിന്നഹാർ. അത് രാത്രിയിൽ ടെൻഷനാണ്, നേരം വെളുത്താൽ മാനക്കേടുമാണ്. അങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ അതിന് ഇരകളാവരുത്. നാട്ടിൽ പോയിട്ട് കാട്ടിക്കൂട്ടി വരുന്നവർക്കാണ് ഇതൊക്കെ സംഭവിക്കുക. രണ്ടു മാസത്തെ ലീവിന് പോവാണ്, ഇപ്പൊ എന്തോ ഇവിടെ മലമറിക്കുകയാണെന്ന് നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കണം, അതിന് കടം വാങ്ങിയിട്ട് എന്തൊക്കെയോ അടിച്ചു പൊളിച്ച് വരികയാണ്. എന്നിട്ട് വന്നിട്ട് ആകെ ബേജാറായി, ഇനിയുള്ള രണ്ടു കൊല്ലം കടം വീട്ടായിരിക്കണം, അപ്പോഴേക്കും അടുത്ത ടിക്കറ്റ് എടുക്കണം, ഞാൻ നാട്ടിൽ പോകണം. ഈ നാട്ടുകാരെ ഞെട്ടിക്കാനൊന്നും നിൽക്കണ്ട. നാട്ടിലിപ്പോ ആരും ഞെട്ടണില്ല. ഒന്നാമത്തെ വിഷയം അതാ. അതൊക്കെ ഞെട്ടിന്നൊരു കാലം ഉണ്ടായിരുന്നു, ഇപ്പൊ ആരും ഞെട്ടൂല. അതൊക്കെ അറിയാം, വെറുതെ കാട്ടിക്കൂട്ടാണെന്ന് അറിയാം. അതാണ്. കയ്യിൽ വയസ്സുള്ളവനെ വേറെ അറിയാം, ഇല്ലാത്തവനെ വേറെ അറിയാം. ഇല്ലാത്തവന് കോലം കെട്ടണ്ട, അവനവനുള്ളതുപോലെ ജീവിക്കുക ആണ്. ഇങ്ങനെ കടവും കള്ളിയും വാങ്ങിയിട്ട് മനുഷ്യൻ ഇടങ്ങാറാവുകയാണ്. അനാ അത്യാവശ്യ വിഷയങ്ങൾക്ക് കടം വാങ്ങിയൊരു മനുഷ്യൻ, അതിൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവും. ഇതല്ല വെറുതെ ആവശ്യമില്ലാതെ ആഡംബരങ്ങൾക്ക് വേണ്ടി ഒരു മനുഷ്യൻ കടം വാങ്ങിയിട്ട് ഇടങ്ങാറായിട്ട് എന്താണിത്? ഹമ്മും ബില്ലൈലി ദുല്ലും ബിന്നഹ, കാലം മുഴുവൻ കടക്കാരാണ്. അപ്പോ അത് വലിയൊരു മുസീബത്താണ്. ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് ബോധം ഉണ്ടായിരിക്കുക, ബോധം ഉണ്ടായിരിക്കുക. നമ്മൾ ആരും ഞെട്ടണ്ട, നമ്മൾ തന്നെ ഞെട്ടാൻ പോണത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ബോധത്തോടുകൂടെ ജീവിക്കുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ദാരിദ്ര്യം കൊണ്ട് അല്ലാഹു പരീക്ഷിക്കുകയാണ്. അള്ളാഹുലേക്ക് ഈ ദിക്ർ കൊണ്ട് വർദ്ധിപ്പിച്ച് റബ്ബിലേക്ക് മടങ്ങണം എന്ന് മഹാനായ മഹാന്മാരായ ഉലമാ ബഅദ് താബിഈൻ അവർ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മൂന്ന് ദിക്റാ പറഞ്ഞത്. നിഅമത്തുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അൽഹംദുലില്ലാ. ഇത് മൂന്നും ഒരേ സമയത്ത് വരും. ചിലപ്പോ നിഅമത്തുകളുടെ അവസ്ഥയിലാണ്, അൽഹംദുലില്ലാ വർദ്ധിപ്പിക്കുക. ടെൻഷൻ അടക്കം വരുന്നുണ്ട്, ഉടനെ പറയാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഗുഫ്റാനക്, അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, ആ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. ദാരിദ്ര്യത്തിലേക്ക് ഒരു മനുഷ്യൻ എത്തിപ്പെട്ടാൽ ചൊല്ലണം, വർദ്ധിപ്പിക്കണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. എപ്പോഴും അല്ലാഹുവിന് ശുക്ർ ഉണ്ടായിരിക്കുക. വഅൻ നബി അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ വലിയ നിഅമത്തുകളിൽ മനുഷ്യൻ തീരെ വിലവെക്കാത്ത രണ്ട് നിഅമത്തുണ്ടെന്നാണ്. തീരെ വിലവെക്കാത്ത രണ്ട് നിഅമത്ത്, ഭയങ്കരമായ അനുഗ്രഹങ്ങൾ അല്ലാഹു ചെയ്യുന്നുണ്ട്, അതിൽ തീരെ നമ്മൾ മൈൻഡ് ചെയ്യാത്ത രണ്ട് നിഅമത്തുണ്ട്. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനൻ നാസ് അസ്സിഹ്ഹതു വൽ ഫറാഗ്. രണ്ടനുഗ്രഹങ്ങളിൽ മനുഷ്യന്മാർ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ടനുഗ്രഹങ്ങളിൽ മനുഷ്യന്മാർ വഞ്ചിതരാണ്. ഒന്ന് അസ്സിഹ, ഒരു മനുഷ്യന്റെ ആരോഗ്യമുള്ള കാലം.
ആരോഗ്യമുള്ള കാലം. വൽ ഫറാഗ്, ലീവ് കിട്ടുന്ന കാലം, ഒഴിവ് കിട്ടുന്ന കാലം, വെക്കേഷന്റെ കാലം, ഒഴിവ് കിട്ടുന്ന കാലം, ലീവിന് പോവാണ്, നാട്ടിൽ പോവാണ്, അല്ലെങ്കിൽ മനുഷ്യന് ജോലി തിരക്കുകളില്ലാത്ത വീക്ക് ഡേയ്സ് അല്ലേ? നമ്മളെ വീക്ക് നമ്മുടെ വീക്കെൻഡുകളൊക്കെ അങ്ങനെയാണ്. വൽ ഫറാഗ്, ഒഴിവ് സമയം, ജോലിക്ക് പോകണം. ഇസ്ലാമിന്റെ ആദ്യകാലത്തൊന്നും ഒഴിവ് കാലം എന്ന് വീക്കെൻഡ് എന്ന സംഭവം ഇല്ല എന്നാ. എല്ലാം ട്വന്റി ഫോർ ബാർ സെവൻ മനുഷ്യന്മാർ അധ്വാനിച്ചിരുന്നു എന്നാ. അങ്ങനെ ഒഴിവ് ദിവസമൊന്നും ഇല്ലായിരുന്നു എന്നാ. സുബ്ഹാനല്ലാഹ്. കർഷകരുടെ ആ ഒരു ത്യാഗത്തിന് ശേഷം കൃഷി ചെയ്യുന്ന ഉപകരണങ്ങളൊക്കെ വന്നപ്പോഴാ ഈ ഉപകരണങ്ങൾ നന്നാക്കാനും പിടിക്കാനും കൊണ്ടുപോകാനും വരാനായിട്ട് ഒരു ദിവസം ആഴ്ചയിൽ ഒഴിവെച്ചത്. അങ്ങനെ ഒരു വീക്കെൻഡ് തുടങ്ങിയത്. പിന്നെ അത് രണ്ട് ദിവസമായി. നമുക്ക് ആഴ്ചയിൽ പകുതി വീക്കെൻഡും ബാക്കി പണിയായാലാണ് വലിയ സന്തോഷം. സുബ്ഹാനല്ലാഹ്. ഈ ഒഴിവ് കിട്ടുന്ന സമയമാണ് മനുഷ്യൻ എന്ത് ചെയ്യുക? മോശത്തരങ്ങൾ ചെയ്യുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, എങ്ങനെയാണ് ഒരു വെക്കേഷൻ പ്രഖ്യാപിക്കുകയാണ് അല്ലെങ്കിൽ ലീവ് വരികയാണ്, ഉടനെ പ്ലാൻ ചെയ്യാനെന്ന് പോയി എന്ന് നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? ആ വൽ ഫറാഗ്, ഈ ഒഴിവ് സമയം മനുഷ്യൻ ഹറാമിലേക്ക് പോവാൻ, ഒഴിവ് സമയം കൊണ്ട് മനുഷ്യൻ തിന്മയിലേക്ക് പോവാൻ. എന്നാ ഞാൻ പിന്നെ ആ യാസീനൊക്കെ ഒന്ന് മറന്നുപോയിട്ടുണ്ടല്ലോ പടച്ചോനെ, ഞാനൊന്ന് ഒന്നുകൂടെ ഓതി ഒന്ന് ക്ലിയർ ആക്കട്ടെ, എന്റെ അൽകഹ്ഫ് ഒന്ന് ശരിയായിട്ടില്ലല്ലോ, എന്റെ തജ്വീദ് വളരെ മോശമാണല്ലോ, ഖുർആൻ ഓതിട്ട് കുറെ ഞാൻ കുറച്ച് ഖുർആൻ ഓതട്ടെ. ഇങ്ങനെ ചിന്തിക്കുന്നവരാരാണ്? ഒരു ഒഴിവ് അങ്ങനെയൊക്കെ കുറെ ആളുകളുണ്ട് കേട്ടോ, ഒഴിവ് സമയം കിട്ടുമ്പോഴേ കുറച്ച് പുസ്തകങ്ങൾ വായിക്കുന്നവർ അല്ലേ? മുഅ്മിനീങ്ങളെ ഒഴിവ് സമയം ദയവ് ചെയ്തിട്ട് നമ്മൾ ഈ വാട്സപ്പും ഈ ഫേസ്ബുക്കും ട്വിറ്ററും ഇതൊക്കെ ഞാനത് പേഴ്സണലി അതിനെ ഡിസ്കറേജ് ചെയ്യല്ല, പക്ഷേ ഈ വാട്സപ്പിൽ എഴുതി വിടുന്നതൊക്കെ വായിക്കാൻ നിങ്ങൾക്ക് നേരമുണ്ടെങ്കിൽ എത്ര പുസ്തകം വായിക്കാം? ഈ ഫേസ്ബുക്കിലെ മെസ്സേജെല്ലാം നോക്കിയിരിക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ എത്ര തവണ എത്ര പേജ് ഖുർആൻ ഓതാം ഒരു ദിവസം? ഇതൊന്നും നമുക്ക് കഴിയുന്നില്ല എന്ന ഇതിനൊക്കെ നമുക്ക് സമയമുണ്ട്. ഇത് അള്ളാഹുവിനോട് പറയേണ്ടി വരും. ഇത് നിങ്ങൾ കാരണം ബോധിപ്പിക്കേണ്ടി വരും, എന്തുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹുലേക്ക് തിരിയാൻ സമയം കിട്ടിയില്ല. അപ്പൊ ഇത്രയും ഒഴിവ് സമയങ്ങൾ, ഒഴിവ് സമയമുള്ളവർക്കാണ് ഇത് പറ്റുള്ളൂ. ഒരു പണിയില്ലാത്തവരാണ് എന്തൊക്കെയോ എഴുതിവിടുക. ഇതൊക്കെ അള്ളാഹുവിന്റെ ഹിദായത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് നന്മ പഠിപ്പിക്കാനും ഇൽമ പഠിപ്പിച്ചു കൊടുക്കാനും ഉപകാരം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ? മാഷാ അള്ളാഹ്, ഇത്തരം സോഷ്യൽ മീഡിയകൾ അള്ളാഹുവിന് മുമ്പിലേക്ക് ചെല്ലുമ്പോൾ നല്ല കൂലി വാങ്ങാനുള്ള ഒരു ഒരു ഭാഗമായിട്ട് നമുക്ക് മാറിയേക്കും. അങ്ങനെ ഉപയോഗിക്കുക. വെറുതെ ആവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് മനുഷ്യന്മാര് സെൻഡ് ചെയ്യുക, ഇതൊക്കെ എല്ലാവരും വായിക്കുക, അതിന് അതിനൊരു വാല് മറ്റൊന്റെ വക, വാലിന് വാല് വേറൊരുത്തൻ, ഇങ്ങനെ നാല് ആളുകൾ മുഴുവൻ മറുപടി അല്ലെ, റിപ്ലൈ ഓളാണ് ഇതൊക്കെ. എന്ത് ഇതൊക്കെ.